ഹലോ ഹായ്, ഇന്ന് ഞാനൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് day in my life video ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ day in my life video എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാ വീഡിയോ എടുക്കാനും അതിൻ്റെതായ റിസ് റിസ്ക് ഉണ്ട്. എങ്കിലും നമുക്ക് ഒന്ന് കൂടെ പിടിച്ചു തരാനും ഇത് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഒരാളെപ്പോഴും കൂടെ വേണ്ടേ. സത്യം പറഞ്ഞാൽ ബേബീനെയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ഫുൾ വീഡിയോ, കാരണം ഒരു ഡേയിലുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡ് ആവണ്ടേ. എന്നാലും ഞാൻ മാക്സിമം പകർത്തിയിട്ടുണ്ട് കേട്ടോ ഒരു day in my life video.
ആ, ബില്ലടിച്ചണ്ട.
അപ്പോൾ അതേ ഞങ്ങളുടെ ഡേ ഇൻ my ലൈഫിലൊരു പുലരി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ അരിദോശ, ഞങ്ങൾ മലപ്പുറം ഭാഗത്തൊക്കെ ഉള്ളൊരു സ്പെഷ്യലാണ് അരിദോശ. അതിലേക്ക് മുട്ടക്കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞങ്ങളൊരു കാപ്പി, ചുക്ക് കാപ്പിയൊക്കെ കഴിക്കാറുണ്ട്. അതെല്ലാവരും കൂടിയൊക്കെ ആകുമ്പോൾ ചുക്ക് കാപ്പിയും ഒരു ബിസ്ക്കറ്റൊക്കെ കഴിച്ച് രാവിലെ ഒരുമിച്ചിരുന്നിട്ടാണ് ഒരു നേരം രാവിലെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെയാണ് തുടങ്ങാറ്. ഇന്നതേ ഒരു പാൽച്ചായയാണ് അമ്മ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അരി അരിദോശ അമ്മ ചുട്ട് വെച്ചതുണ്ട്. അപ്പോൾ അതും എനിക്കിഷ്ടമാണ്. ഈ അരിദോശയ്ക്ക് സത്യം പറഞ്ഞാൽ കറീൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ചായയിൽ ഇങ്ങനെ മുക്കി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്, വെറുതെ കഴിക്കാനാണ് രസം. പിന്നെ പഴം പുഴുങ്ങിയതുണ്ട്. അപ്പോൾ അതേ വാവയെ ഇങ്ങനെ തീറ്റിക്കാൻ ഒരുപാട് പാടുപെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെയും കഴിപ്പിക്കുന്നുണ്ട്, പിന്നെ ഞങ്ങളും കഴിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു ഉറക്കമില്ലാത്ത ഇന്നലെ കഴിഞ്ഞിട്ട് ഉണർന്ന ഉണർന്നിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്താ വെച്ചാൽ അതിന് കാരണം അതേ കുഞ്ഞാപ്പി തന്നെയാണ്. ഇന്നലെ രാത്രി ഇയാൾക്ക് തീരെ ഉറക്കമില്ല. നോക്കിയേ, നേരത്തെ കിടന്ന് ഉറങ്ങി പിന്നുണ്ട് എണീക്കണം. അങ്ങനെ എല്ലാ കുട്ടികളും, ചില കുട്ടികളൊക്കെ കണ്ടിട്ടുണ്ട് തീരെ ഉറക്കമില്ലാത്ത. ഇവൻ ജനിച്ച് അതിന് ശേഷം അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് അവൻ ഒരു പത്ത് മണി തൊട്ടിട്ട് കിടത്തിയിട്ട് ആൾ ഉറങ്ങണേ ഇല്ല. പന്ത്രണ്ടര കഴിഞ്ഞ് അവസാനം അമ്മേൻ്റെ ഉറക്കം മിസ്സാവണ്ട വെച്ച് ഞാൻ ഹോളിലേക്ക് എടുത്ത് വന്ന് സമയം ഒന്നേകാലം ഒന്നര. അപ്പം അമ്മ ഞങ്ങളെ ശബ്ദം കേട്ട് ഞങ്ങൾക്ക് പേടി വെച്ചിട്ട് അമ്മ എണീറ്റ് പാവം വന്ന് ഇങ്ങനെ ഇരിക്കുക. നോക്കിയ സമയം ഒന്നേകാല്. ആൾക്ക് ഫുട്ബോൾ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഫുട്ബോൾ കളിക്കുക. ഞാൻ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ മൂത്ത മോനായാലും ഇങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവനും കറക്റ്റ് ടൈമിന് ഉറങ്ങുക എണീക്കുക അങ്ങനത്തെ ആളാണ്. ഇവനും അതെ. പിന്നെ എന്തോ അറിയില്ല, ഇവ അതൊക്കെ ഇങ്ങനത്തെ ഈ കുസൃതികളൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ എപ്പോഴൊക്കെയല്ലേ നമുക്ക് അവരല്ലേ ഇങ്ങനെ ഉണർന്നിരുന്ന് നോക്കാനൊക്കെ കിട്ടുക. അപ്പോൾ ഞാനത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഹാപ്പി ആവാൻ വേണ്ടി അവൻ്റെ കൂടെ കളിക്കുന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ തല കറങ്ങുക കുറേ കഴിഞ്ഞപ്പം ഛർദ്ദിക്കാനൊക്കെ വരിക. കാരണം ഉച്ചയ്ക്ക് വന്ന് ഉറങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ ചില ദിവസം ഉച്ചയ്ക്ക് ഇത്തിരി ഉറങ്ങിയാൽ രാത്രി പന്ത്രണ്ടര ഒരു മണിവരെയൊക്കെ ചിലപ്പോൾ ഫോൺ നോക്കിയിരുന്നെന്ന് വരും. ഇതൊന്നും ചെയ്യാത്തതുകൊണ്ടേ എനിക്ക് തല കറങ്ങുക, വൊമിറ്റ് ചെയ്യാനൊക്കെ വരിക. സത്യം പറഞ്ഞാൽ ജോലിക്ക് പോയിട്ട് ഇങ്ങനെ ചില മക്കൾ ഉറങ്ങാതെ രാത്രി പുലർച്ചെ വരെ ഉണർന്നിരുന്നിട്ടൊക്കെ ഉള്ള പാരൻസിനെ പറ്റിയൊക്കെ ഞാൻ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ സത്യം പറഞ്ഞാൽ സമ്മതിക്കണം.
അപ്പോൾ അതേ ഞങ്ങൾ ഈ day in my life തുടങ്ങാമെന്ന് കരുതി ഞാൻ ആദ്യം ഈ വീഡിയോ പകർത്തിയതിൻ്റെ ശേഷമാണ് കേട്ടോ. അപ്പോൾ അതേ അമ്മ ഞങ്ങൾ ചിക്കൻ അച്ചാറും മീനച്ചാറൊക്കെ ഉണ്ടാക്കണമെന്ന് കരുതി നേട്ടന് കൊടുത്തയക്കും ഗൾഫിലേക്ക്. അപ്പോൾ അമ്മ അതിൻ്റെ വെളുത്തുള്ളിയൊക്കെ പാവം ഉറക്കം കിട്ടാനായിട്ട് ഇരുന്ന് നന്നാക്കുക. അപ്പോൾ ഞാൻ വേഗം പോയിട്ടൊരു കാപ്പി ഉണ്ടാക്കി റസ്ക്കൊക്കെ എടുത്തുകൊണ്ട് വന്നു. സമയം ദേ പന്ത്രണ്ടരയും കഴിഞ്ഞ് ഒരു മണിയും കഴിഞ്ഞ് ഒന്നരയായി. അപ്പോൾ ഞങ്ങൾ ആ കാപ്പിയും കുടിക്കുകയാണ്. അപ്പോൾ വാവയ്ക്കും വിശക്കുമല്ലോ, കുറേ നേരം ഉറങ്ങി എണീറ്റല്ലേ. അപ്പോൾ അവനും ഇതേപോലെ റസ്ക്കും ബിസ്ക്കറ്റൊക്കെ ഞങ്ങളിങ്ങനെ തീറ്റിച്ചു. എന്നിട്ട് ഇതേ ഒരു പുലർച്ചെയൊക്കെ ഞങ്ങൾ ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഞാൻ കരുതി അച്ചാറുണ്ടാക്കാന്ന്, കാരണം ഫിഷ് അച്ചാറും ചിക്കൻ അച്ചാറൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ സാധനം അമ്മ റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ വെജിറ്റബിൾ അച്ചാറും ഉണ്ടാക്കാം. അനിയത്തിക്ക് ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ അവൾക്ക് വേണം.
ദിക്ക് ചിന്നോ ഒന്ന് ആ കാണിച്ച് മമ്മിച്ച്.
ഇതാണ് പണി. വയറ് തുപ്പി താഴേക്ക്. അങ്ങനെ എല്ലാം പണികളൊക്കെ കുറച്ച് ഒതുക്കിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത് വാവേനെ കുളിപ്പിച്ച് അവനെ ആദ്യം ഒന്ന് സെറ്റാക്കണം, എന്നാലേ ബാക്കി കാര്യങ്ങൾ നടക്കും. കാരണം തന്നോട്ടന് എക്സാമുമാണ് കേട്ടോ. അപ്പോൾ അവനെ പഠിപ്പിക്കാനുണ്ട്. ഞാൻ ഇല്ലാണ്ടാവൻ പഠിക്കാതിരിക്കില്ല. അപ്പോൾ അതേ ലക്കി ബേബിക്ക് പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അമ്പാടിക്കണ്ണനെ ഉറക്കുക. അമ്പാടീൻ്റെ കളി കണ്ടോ? ബാബ ഉറങ്ങണമെങ്കിൽ അതേ ഞാൻ അങ്ങനെ ജെ ബി എല്ലിൽ പാട്ട് കണക്ട് യൂട്യൂബിൽ പാട്ട് കണക്ട് ചെയ്തു. അപ്പോൾ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ആൾ വേഗം ഉറങ്ങും കേട്ടോ. ഇത് പിന്നെ ഇന്നലെ രാത്രി കണ്ടോ, അത് കുറേ മുന്നേ ഇട്ട് വെച്ച നെല്ലിക്കയാണ്. അപ്പോൾ അതൊക്കെ ഇന്നലെ ഞാൻ അതിൻ്റെ സീഡൊക്കെ ഇങ്ങനെ കളഞ്ഞ് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അതേ നെല്ലിക്ക റെഡി ആയിട്ടുണ്ട്. അതേപോലെ കുറച്ചുള്ള വെജിറ്റബിളൊക്കെ എടുത്ത് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ പുലർച്ചയ്ക്ക്, സോറി രാത്രിയല്ല കേട്ടോ, പുലർച്ചയ്ക്ക് തന്നെ ചെയ്തതാണ്. ഇത് നോക്കി ഉപ്പിലിട്ട നെല്ലിക്ക കേട്ടോ. ചിലതൊക്കെ ഇങ്ങനെ അമർത്തുമ്പോൾ തന്നെ ടെക് എന്ന് പറഞ്ഞിങ്ങനെ പൊടിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതേ ഞാൻ കുറച്ച് അഞ്ചാറ് ലെമൺ ഉണ്ടായിരുന്നു, കുറച്ച് പയറ്, ബീട്രൂട്ട്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു അച്ചാറാട്ടോ. പിന്നെ ഇത്തിരി മാംഗോ മാങ്ങച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മാങ്ങ മാങ്ങയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വെജിറ്റബിൾ അച്ചാറാണ് ഞാൻ ഉണ്ടാക്കിയത്. അമ്മ അതിലേക്ക് ഇതേ കടുകൊക്കെ വറുത്ത് ഇങ്ങനെ പൊടിച്ചൊക്കെ തന്നതാട്ടോ. അങ്ങനെ അമ്മ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെയാണല്ലോ വലിയ പണി, അതൊക്കെ അമ്മ ചെയ്തിരുന്നു. അപ്പോൾ അതേ അച്ചാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും ഇതേ കിടക്കുന്ന ഒരുപാട് പണികളുണ്ട്. ഞാനിതേ കറിക്ക് നന്നായിട്ട് കലക്കി വെക്കുകയാണ് കേട്ടോ. നല്ല കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം മീൻ മുറി മുറിക്കാൻ പോകുന്നതിന് മുന്നേ ഞാനിങ്ങനെ കറിക്ക് കലക്കി വെക്കും. മീനൊക്കെ മുറിക്കാൻ എനിക്ക് ഭയങ്കര സ്പീഡാട്ടോ. ഞാൻ അത്യാവശ്യം വീട്ടിൽ ഫാസ്റ്റിൽ ചെയ്യുക. അമ്മ പാവം മീൻ മുറിക്കാൻ നിന്ന് ഇരുന്ന് ഉറങ്ങിപ്പോവും. അങ്ങനെ മീൻ മുറിക്കാതിരിക്കണ ഇരിക്കുമ്പോൾ ഉറങ്ങണ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം മസാല അവിടെ തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മത്തി പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ട് കിലോ മത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് കട്ട് ചെയ്യാനുള്ളത്. ഒരുവിധം ഞാൻ ചിലപ്പോൾ ഞാനും അനിയത്തിയും കൂടിയാണ് കുറേ മീനുള്ളപ്പോൾ ഇരിക്കുക. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ട്രിക്കാട്ടോ, ഒരാളിങ്ങനെ ദേ ഈ സാധനം ഇങ്ങനെ ചുരണ്ടിയിടും, ഒരാൾ കത്രിക ഉപയോഗിച്ച് തലയും വാലും വെട്ടും. മത്തിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പണി ചെയ്യും കേട്ടോ. അപ്പോൾ പാതി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അവളെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ എന്ത് ചെയ്യും, അവളുണ്ടെന്ന് സങ്കല്പിച്ചിട്ട് ചെളുക്ക് അതിൻ്റെ ചിതമ്പിലിങ്ങനെ ഇതാക്കിയിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റും. എന്നതിൻ്റെ ശേഷം തലയും വാലും അതിൻ്റെ സൈഡത്തെയൊക്കെ വെട്ടിയിട്ട് ഇങ്ങനെ ഇതാക്കും. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വേഗം പണി ചെയ്യണ പോലെ തോന്നും, ഒരു ആശ്വാസം തോന്നും.
അങ്ങനെ എനിക്കറിയില്ല, എന്നാലും പെട്ടെന്ന് പണിയുണ്ട്. ആദ്യം തന്നെ കറീൻ്റെ മസാലയൊക്കെ കലക്കി വെച്ച് പോയതുകൊണ്ട് മസാലയൊക്കെ നല്ല എന്താ പറയുക വറ്റി നല്ല അടിപൊളി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് മത്തി വെള്ളം വറ്റിക്കുക എന്ന് പറയില്ല, വറ്റിച്ച് വെക്കുക, വലി വെള്ളം വലിയിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ എനിക്ക് തിക്ക് ഗ്രേവി ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുഞ്ഞുമത്തീൻ്റെ ചാകുരിയാണ്. തനുട്ട മത്തി കഴിക്കില്ല, അതുകൊണ്ട് എന്ത് ചെയ്ത് ഇഷ്ടമല്ല, മുള്ളു കുത്തുമെന്ന് പറയും. അപ്പോൾ ഞാൻ കുറച്ച് മത്തി എടുത്തിട്ട് പൊരിക്കും. അതാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾ കഴിച്ചോളും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മത്തി അങ്ങനെ കുറച്ച് പൊരിക്കുന്നത്. പിന്നെ അവനാണെങ്കിൽ എക്സാമും തുടങ്ങിയിട്ട് എനിക്ക് പഠിപ്പിക്കാതിരിക്കാൻ പറ്റിയിട്ടില്ല, ചെറുതിൻ്റെ കൂടെയും ഓരോ കാര്യം. ഇപ്പോൾ പിന്നെ അവൻ ചു കിട്ടിയ ചാൻസിൽ മീൻ ചൂണ്ടിടാനൊക്കെ പോയി. അങ്ങനെ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ ആൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ച ചുവന്നുള്ളിയും വെളുത്തുള്ളി ഒന്ന് കുത്തിയിടുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മൾ മീൻകറി സെറ്റ് കേട്ടോ. ഈ സമയം ഞാൻ മാന്തക്കറിക്കുള്ള മസാല അമ്മ തേങ്ങയൊക്കെ ചിരകി അരച്ച് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കി വെച്ചതിൻ്റെ ശേഷം അടുപ്പത്ത് വെച്ചിട്ട് ഞാനിതേ ചായ കുടിക്കാൻ പോവാം കേട്ടോ. എനിക്കിങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. നമ്മളെല്ലാവരും കൂടി ആകുമ്പോൾ. അല്ലാത്തപ്പോൾ എനിക്കുണ്ടല്ലോ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കാകുമ്പോൾ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ വന്ന് പുറത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ വിദൂരത്തിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പോൾ കമ്പനിക്ക് അനിയത്തിയും കൂടും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇടയ്ക്ക് എൻ്റെ ഒരു ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിൽ ആസ്വാദന തലങ്ങൾ കണ്ടെത്താറുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ അടുപ്പിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ഇവിടെ, എനിക്കിതാണ് ഏറ്റവും വലിയ ടാസ്ക്. എനിക്ക് ഈ അടുപ്പ് കത്തിക്കാൻ ഭയങ്കര ഇതാണ്. പണ്ടൊക്കെ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചിട്ടൊക്കെ കണ്ട് കത്തിക്കുന്നു. അപ്പോൾ എനിക്കിത് പറയില്ല, അമ്മേനെ ആയിട്ട് അടുപ്പ് അധികം കത്തിക്കാറ്, ഞങ്ങൾ ഗ്യാസിലാണ്. അപ്പോൾ ഇതേ ചോറ് അടുപ്പത്ത് ഇങ്ങനെ കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ വാവയ്ക്ക് എടുക്കല കറി കലക്കി അടുപ്പത്ത് വെച്ചിനാ.
അപ്പോഴാണ് നമ്മുടെ കുഞ്ഞാവ് എണീറ്റിട്ടുണ്ട്. ഇനി അവനുള്ള ഫുഡ് റെഡിയാക്കണം. അവൻ എണീറ്റ ഉടനെ ഒരു പഴം പുഴുങ്ങിയതാട്ടോ ഞാൻ പുഴുങ്ങി വെച്ചിരുന്നു. ഇനി അതൊന്ന് സ്കൂപ്പറിൽ ജ്യൂസാക്കിയതിന് ശേഷം സ്കൂപ്പറിലാക്കിയിട്ട് ഇനി തീറ്റിക്കണം. അതാണ് വലിയ പണി. അവനൊരാൾ ഫുഡ് കൊടുക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷം.
അതാ അതാണ്
അങ്ങനെ ഇത് ഫുഡ് കൊടുക്കണം. അപ്പോൾ തനുട്ടെ മുറ്റത്തിരുന്ന് കളിക്കുക.
അമ്മന്റെ മക്കൾ ഇവിടെ ഇരിക്കാണോ?
അപ്പോൾ രണ്ടാളും കൂടെ ഇരിക്കുക. അപ്പോൾ ഞാനും അവരെ കൂടെ കൂടി അങ്ങനെ അവരെ കൂടെ മുറ്റത്തിരുന്ന് ഇങ്ങനെ കഴിക്കുക.
ആ അമ്പി ഇത്തിരി വാട്ടർ കുടിച്ചാ
അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
പിടിക്ക്. അയ്യോ അയ്യോ അയ്യോ, അമ്മ ഇരുന്നോട്ട.
മോന് കരച്ചിലോട് കരച്ചിൽ.
എന്തിന് വാവ?
ഇങ്ങോട്ട്
അല്ല തനു, അവിടെ ഡോഗ് വന്നിരുന്നാ? ഏ എവിടെ ഡോഗ്?
ഇതൊക്കെ
എങ്ങനെയാ തനു കൊരയ്ക്ക?
ഓ
അമ്മേ തനു ചേട്ടന്റെ കാക്കതാ. ഷോ കാക്ക വാവേന്റെ ബനാന തരില്ല കേട്ടോ. ദൈവമേ, ഇതൊന്ന് വായ തുറന്നിട്ടുള്ളതാണ് ഏറ്റവും പണി. എനിക്ക് അവനൊരാൾ തീറ്റിക്കാനാണ് സമാധാനം. ആദ്യം തീറ്റിച്ചേക്ക് തൃപ്തിയാവൂല. ഞാനും കണ്ടു ചരലിലിരിക്കുക. ഞാനും കണ്ടു ഇവരെ കൂടെ ഇരിക്കുക. ഒന്ന് കിടക്കാ വിചാരിച്ചാണ്. ക്ഷമയും കിട്ടി. അപ്പോൾ തന്നെ എണീറ്റാ ഞാൻ ഉണ്ട്.
മതിയില്ലേ?
ഒരു സ്പൂണെങ്കിലും ഇറക്കട്ടെ.
ഡാ
നീക്കേണ്ടി വരുവാ.
ഒരു വളച്ച് പോണം.
അമ്മയ്ക്ക് അയില വേണോ?
ആട് വണ്ടി വന്നണാ. വണ്ടി വന്ന ഗ്യാപ്പിൽ ഗൈസ്
അമ്മയ്ക്ക് അയില വേണം.
അയില വേണ്ട, നമുക്ക് മത്തിയുണ്ട്, മാന്തണ്ട്.
എനിക്ക് മത്തി.
അപ്പോഴാണത് നമ്മുടെ കാസിം കാക്ക മീനുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം മത്തിയാന്ന് പറഞ്ഞപ്പോൾ തനുവിന് ഭയങ്കര അത് മത്തി വേണ്ട, അങ്ങനെ അതേ കുറച്ച് അയിലയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞാവനെ ഞങ്ങൾ ഭക്ഷണം കൊടുത്ത് കൊടുത്ത് അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. സാധാരണ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കാണ്, ഇപ്പോൾ അത് അരങ്ങത്ത് നിന്ന് അടുക്കളയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ് തനൂട്ടനെ പഠിപ്പിക്കണം. ഇതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ഒന്ന് ഉറങ്ങണം എന്ന് കരുതിയതാ. ആ ഉറക്ക ഉറങ്ങിയിട്ടേ ഇല്ലല്ലോ ഇന്നലെ, അതിൻ്റെ ഒരു ക്ഷീണം ഇത് നല്ലുണ്ട്. അപ്പോൾ അതേ തനൂട്ടൻ പഠിക്കാൻ വേണ്ടി നല്ലൊരു ആംബിയൻസ് സെറ്റ് ചെയ്യാണ് കേട്ടോ. പുറത്ത് മാവിൻ ചോട്ടിൽ ഇരുന്ന് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ തന്നെ ടി വിൻ്റെ എന്തിൻ്റെയോ കാർഡ്ബോർഡും പെട്ടിയൊക്കെ എടുത്ത് ഒരു സ്റ്റഡി ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതേ ഞങ്ങൾ പഠിത്തം ആരംഭിച്ചു. മുറ്റത്താകുമ്പോൾ വാവ കളിക്കുകയും ചെയ്തോളും, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവന് ഹാപ്പിയാണ്. അപ്പോൾ അതേ ഞങ്ങളിങ്ങനെ പഠിത്തം തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ പപ്പായ ചെത്തിയതൊക്കെ കൊണ്ടു തന്നു. അപ്പോൾ തനുട്ടനും കഴിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ വാവയും കഴിക്കുന്നുണ്ട്. പഴം എനിക്കോ തീറ്റിച്ചു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പഠനവും ഭക്ഷണവും ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഈ വാവച്ചിന് ചോറ് കമ്മുശപ്പേരി മാന്തിയാണ് കേട്ടോ.
അപ്പോൾ അതായത് കുറച്ച് തനുട്ടൻ്റെ റിവിഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എക്സാമിനുള്ളൊക്കെ റെഡിയാക്കിയതിന് ശേഷം അമ്പാടിക്ക് ചോറ് കൊടുക്കുക കേട്ടോ.
പിന്നെ അതെ അതെ, കാക്ക കാക്കക്ക് കൊടുക്കണം നമുക്ക് കേട്ടാ.
ചോറും മാന്തളും അവന്ന് കഴിക്കാന്ന് പറഞ്ഞ എൻ്റെ അമ്മ ഭയങ്കര ടാസ്ക്കാണ്. സത്യം പറഞ്ഞാൽ ഉറങ്ങാത്ത ക്ഷീണമൊക്കെ കൂടെ എൻ്റെ അമ്മയ്ക്ക് ഒന്ന് കിടന്നാൽ മതി എന്നായിരുന്നു. ഇവ ഒന്ന് കഴിച്ച് ഇനി ഇവ ഒന്ന് ഉറങ്ങി കിട്ടിയാലല്ലേ എനിക്ക് ഉറങ്ങാൻ പറ്റൂ. തനുമോന് ചോറൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ അവന് ഭക്ഷണം കൊടുക്കാൻ നിന്നത്. ഭയങ്കര ക്ഷീണമാവും, ഒന്ന് കിടക്കാൻ തോന്നുക. പിന്നെ അവൻ ചോറ് കൊടുത്തതിന് ശേഷം ഞാൻ പാൽ കൊടുത്ത അവനെ ഉറക്കിയിട്ട് ഞാനും അവിടെ കിടന്നുറങ്ങി കേട്ടോ. ആ ഉറങ്ങി എണീറ്റപ്പോഴൊരു ജീവൻ വന്നത്.
നല്ല ഉറക്കം ഉറങ്ങി എണീറ്റപ്പോ തലയ്ക്ക് ഇതെന്താടി? ഞാനൊരു ഇത്തിരി മധുരം കഴിക്കാൻ ഉറങ്ങി എണീറ്റ് ലക്കയ്ക്ക് ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്തു.
ചിലപ്പോൾ നല്ല ക്ഷീണിച്ച് എന്തോ ആകെ ടയേർഡായി ഉറങ്ങി എണീറ്റ് നല്ല ഫുള്ള് ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ ഉറങ്ങി. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, ലഞ്ച് കഴിക്കണമൊക്കെ അതൊക്കെ ഒരു ചെക്കപ്പുകയിൽ എങ്ങനെയൊക്കെയോ കഴിച്ചതാണ്. അപ്പോൾ അതെന്തെങ്കിലും മധുരം കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇത്തിരി ഡേറ്റ് സിറപ്പ് എടുത്തിട്ട് കഴിക്കുക. അപ്പോൾ വാവയ്ക്കും കൊടുക്കുക, അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പച്ചക്കറി കൊട്ടയ്ക്ക് പിടിമലി അമ്പാടി, ഇത് പച്ചക്കറി പച്ചമുളക്. അമ്പാടി ഇത് വീട് പച്ചമുളക്. ഇതിന്റെ കൊട്ടെടുത്ത് കഴുകി കൊടുത്ത് എടുത്തോണ്ട് വരുമായിരുന്നു. അമ്മ വേറെ തരാം. അയ്യോ അത് എരി. ഇപ്പൊ വാവയ്ക്ക് കുറുക്ക് ടൈം ആട്ടോ. ഓ കരയുണ്ട്. ആ പച്ചമുളക് കൊടുക്കാം. ഒരു പച്ചമുളക് തരട്ടെ?
പറയൂ.
അങ്ങനെ ഇതാ വാവയ്ക്ക് വൈകുന്നേരം കുറുക്ക് കൊടുത്ത് കഴിഞ്ഞ് രാത്രി ഡിന്നറും കഴിഞ്ഞിട്ട് ആളുറങ്ങി കേട്ടോ. അപ്പോൾ രാത്രി ഏകദേശം എട്ടര ഒമ്പതൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയം ഇനി തനുട്ടനെ പഠിക്കാനും ഇരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ആകെ ഒന്ന് തുടച്ചിടാം കേട്ടോ. ഒന്ന് ക്ലീൻ ആവാത്ത പോലെ അവ ഉറങ്ങിയപ്പോൾ ഒന്ന് തുടയ്ക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തനുട്ടനെ കുറച്ചും കൂടെ പഠിപ്പിക്കുന്നുണ്ട്, നാളെ എക്സാമാണ്. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വിശേഷങ്ങൾ.
എഡിറ്റ് ചെയ്ത് നമ്മുടെ.
കണ്ടില്ലേ, സത്യം പറഞ്ഞാൽ ഞാനാകെ ടയേർഡാണ്. പക്ഷേ കുറച്ച് ഉറക്കം വന്നാലും ഉറക്കം പിടിച്ചിരുന്നല്ലേ പറ്റൂ, അല്ലെങ്കിൽ എന്നെക്കാളും മുന്നേ അവൻ പോയി കിടന്നുറങ്ങും. അപ്പോൾ അവനൊക്കെ ഒന്ന് പഠിച്ചൊക്കെ ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഉറങ്ങുമ്പോൾ എനിക്കതൊരു സമാധാനം, അല്ലെങ്കിൽ ഉറക്കം കിട്ടൂല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ day in my life video. Bye bye.